അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് മേരി. ഞാൻ കൊഴിഞ്ഞാമ്പാറ ഇടവകയിൽ നിന്ന് വരുന്നു. ഇവിടെ ഇവിടെ പ്രാർത്ഥിക്കാൻ ഞാൻ എല്ലാ ആഴ്ചയിലും വരാറുണ്ട്. ചില ആഴ്ചകളിൽ വരാൻ പറ്റില്ല. ഇപ്പം രണ്ടാഴ്ച അടുപ്പിച്ച് എനിക്ക് വരാൻ പറ്റിയില്ല. അവിടെ വീട്ടിൽ കുറച്ച് പണികൾ നടക്കുന്നുണ്ടായിരുന്നു. ഇപ്പം പകൽ പ്രാർത്ഥിക്കാനും എനിക്ക് പറ്റണില്ല. പണിക്കാരുടെ പിന്നാലെ നടന്നിട്ട് ശരിയാ പകൽ പ്രാർത്ഥിക്കാൻ പറ്റില്ല. രാത്രി പ്രാർത്ഥിക്കും, രണ്ട് രണ്ടരയ്ക്കൊക്കെ എണീറ്റ് പ്രാർത്ഥിക്കും. എന്നാലും എനിക്കങ്ങനെ ദൈവത്തോടുള്ള ഭക്തി അങ്ങോട്ട് കുറഞ്ഞു പോയി ഇത് കാരണം കൊണ്ട്. ഒരു ദിവസം പെട്ടെന്ന് കാലത്ത് നോക്കുമ്പോൾ മൂന്ന് സ്ഥലത്തു നിന്ന് ഞങ്ങൾക്ക് വെള്ളം ടാങ്കിലേക്ക് കയറും. ഈ ഇപ്പോഴത്തെ പുതിയ നല്ല വെള്ളം പൈപ്പ്, ഞങ്ങളുടെ ബോറ്, പിന്നെ പഞ്ചായത്ത് പൈപ്പിൽ നിന്ന് മൂന്ന് പൈപ്പിൽ നിന്ന് വെള്ളം കയറുന്നതാണ്. ആ ഒരു ദിവസം ശനിയാഴ്ച നോക്കുമ്പോൾ വെള്ളം കയറണില്ല, മൂന്ന് പൈപ്പിൽ നിന്നും വെള്ളം കയറണില്ല, ടാങ്കിൽ വെള്ളവുമില്ല. എന്ത് ചെയ്യും? ഇത് പറഞ്ഞ ആൾക്ക് എന്താണെന്ന് വെച്ചാൽ എൻ്റെ മരുമകൾക്ക് ആകെ ടെൻഷനായി, കുടുംബത്തിലാകെ പ്രശ്നം, വെള്ളം കയറാണ്ട് വെള്ളമില്ലാണ്ട് എന്ത് ചെയ്യും എന്നുള്ള ഒരേ പ്രശ്നമായി. പിന്നെ വീട്ടിലും ഇതേ തുടർന്ന് പല പ്രശ്നങ്ങളും അസ്വസ്ഥതകളും വീട്ടിൽ. അപ്പം പെട്ടെന്ന് എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നി, ഞാൻ ഇവിടെ ഈ പണി പണിയെന്ന് പറഞ്ഞിട്ട് അവിടേക്കും ശരിയാ പോകാൻ പറ്റണില്ല, വീട്ടിലും എനിക്ക് പ്രാർത്ഥിക്കാൻ ശരിയാ പറ്റണില്ല എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തുണി മാറ്റി ഇവിടേക്ക് വന്നു. ഇവിടെ വന്നപ്പോൾ അന്ന് ശനിയാഴ്ചയായിരുന്നു, പ്രാർത്ഥന ഉണ്ടാവുമോ എന്താണെന്ന് എനിക്ക് സംശയം. എന്നാലും എന്തിനും ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോൾ പ്രാർത്ഥനയുണ്ടായിരുന്നു. ആ പ്രാർത്ഥനയ്ക്ക് വരുമ്പോൾ അപ്പം ഞാൻ പറഞ്ഞു, ദൈവമേ, ഇവിടെ നിന്ന് പ്രാർത്ഥന ഞാൻ ചെല്ലുമ്പോഴേക്കും എനിക്ക് വെള്ളം ടാങ്കിൽ കയറണം, വീട്ടിൽ സമാധാനം ഉണ്ടാവണം എന്ന് പറഞ്ഞ് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. ഇവിടെ നിന്ന് പ്രാർത്ഥന കഴിഞ്ഞ് ഞാൻ നാല് മണിക്ക് അവിടെ ചെല്ലുമ്പോൾ മൂന്ന് പൈപ്പിൽ നിന്നും വെള്ളം ടാങ്കിലേക്ക് കയറുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞങ്ങൾ വെള്ളം കയറാണ്ടായപ്പോൾ പൈപ്പ് നന്നാക്കണ ആളെ വിളിച്ച് വിളിച്ച് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഒരു രക്ഷയില്ല അമ്മച്ചി, ഇപ്പം ഒന്നും വരാൻ പറ്റില്ല, ഇന്ന് പറ്റില്ല എന്ന് പറഞ്ഞു. അത് ശനിയാഴ്ചയായിരുന്നു. അപ്പം ഞായറാഴ്ച പിന്നെ തീരെ വരില്ലല്ലോ, എന്ത് ചെയ്യും വെള്ളത്തിനെന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പോഴാണ് പെട്ടെന്ന് എനിക്ക് തോന്നിയത് ഇങ്ങോട്ട് വരണമെന്ന്. എന്നിട്ട് ഇവിടെ വന്ന് പ്രാർത്ഥന കഴിഞ്ഞ് ഇവിടുന്ന് ഞാൻ ചെല്ലുമ്പോൾ മൂന്ന് പൈപ്പിൽ നിന്നും വെള്ളം ടാങ്കിലേക്ക് കയറി, വീട്ടിലും വളരെ സമാധാനമായി. ദൈവത്തിന് നന്ദി, കോടാനുകോടി നന്ദി പറയുന്നു.
ഹല്ലേലൂയ.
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 പൈപ്പിൽ വെള്ളമുണ്ടായില്ല, ടാങ്കിൽ നിന്നും വെള്ളം കിട്ടിയില്ല, അതോടൊപ്പം തന്നെ കിണറിൽ നിന്നും വെള്ളം അടിക്കാൻ പറ്റിയില്ല. ശനിയാഴ്ച വന്ന് ഇവിടെ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് കർത്താവ് നൽകി വെള്ളം നൽകി അനുഗ്രഹിക്കുകയും ചെയ്തു.